Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രധാനപ്പെട്ട അറിയിപ്പ്, ഏറ്റവും ആദ്യത്തെ അറിയിപ്പ്, നമുക്ക് ലഭിക്കേണ്ട ക്ഷേമ പെൻഷൻ ഈ ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷൻ ഇരുപതാം തീയതിക്ക് ശേഷം മാത്രമേ പ്രോസസ്സിംഗ് ആവുകയുള്ളൂ. പക്ഷേ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട് മസ്റ്ററിംഗ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ഈ മാസം അനുവദിക്കുന്ന ആ ഒരു പെൻഷൻ മുടങ്ങുമോ എന്ന്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക, എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്ക.
നമുക്കൊരു തടസ്സവും കൂടാതെ തന്നെ ഈ ഒരു മാസത്തെ പെൻഷൻ തുകയും അക്കൗണ്ടുകളിലേക്ക് ലഭിക്കും. അതുമാത്രമല്ല, അടുത്ത മാസത്തെ പെൻഷൻ തുക ഓഗസ്റ്റ് മാസവും പെൻഷൻ അനുവദിക്കുമ്പോൾ അതും ഒരു തടസ്സവും കൂടാതെ നമ്മളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. കാരണം മസ്റ്ററിംഗ് ചെയ്യുന്നതിന് വേണ്ടി അടുത്ത മാസം വരെ സമയം അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വാർഷിക മസ്റ്ററിംഗ് എല്ലാവരും തന്നെ ചെയ്യേണ്ടതാണ്. എങ്കിലും ഇത് ചെയ്യുവാനുള്ള സമയപരിധി അടുത്ത മാസം ഇരുപത്തിനാലാം തീയതി വരെയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ഗുണഭോക്താക്കൾക്കും മുടങ്ങാതെ അടുത്ത മാസം വരെ ലഭിക്കുന്നതായിരിക്കും. അതിനുശേഷം സെപ്റ്റംബർ മാസം മുതൽ അനുവദിക്കുന്ന പെൻഷനായിരിക്കും മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് താൽക്കാലികമായി തടസ്സപ്പെടുക. പിന്നീട് അവർ എന്നാണോ മസ്റ്ററിംഗ് ചെയ്യുന്നത്, അതായത് എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെയുള്ള അക്ഷയ സെന്റർ വഴി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്, നമ്മൾ എത്രത്തോളം വൈകിയാണോ ചെയ്യുന്നത് അത്രയും നാളത്തെ പെൻഷൻ നമുക്ക് ലഭിക്കുകയില്ല. അത് കുടിശ്ശികയായിട്ട് വരും, പക്ഷേ കുടിശ്ശിക വിതരണം ചെയ്യുന്നതല്ല. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ബയോമെട്രിക് മസ്റ്ററിംഗ് ചെയ്യാനുള്ളവർ അക്ഷയ കേന്ദ്രങ്ങളിൽ ആധാറുമായി എത്തിച്ചേർന്ന് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. നമ്മുടെ സംസ്ഥാനത്ത് ഉടനീളമുള്ള ഏത് അക്ഷയ സെന്ററിലും നമുക്ക് എത്തിച്ചേർന്ന് ഇത് ചെയ്യുവാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇത് അക്ഷയ കേന്ദ്രങ്ങൾ വഴി മാത്രമായിരിക്കും ചെയ്യുവാൻ സാധിക്കുന്നത് എന്ന ഒരു കാര്യം പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. ഇനി ഇതോടൊപ്പം തന്നെ നമ്മുടെ വീടുകളിൽ കിടപ്പ് രോഗികൾ ഉണ്ട് എങ്കിൽ അവരുടെ വിവരങ്ങൾ നമ്മുടെ പഞ്ചായത്തിലോ അല്ലെങ്കിൽ വാർഡ് മെമ്പറുടെ പക്കലിലോ അതല്ല എങ്കിൽ അക്ഷയ സെന്ററിലോ അറിയിക്കേണ്ടതാണ്. പിന്നീട് ഒരു നിശ്ചിത ദിവസത്തിനുള്ളിൽ ഇവർ ഉദ്യോഗസ്ഥർ ജീവനക്കാർ നമ്മുടെ വീടുകളിലെത്തി ബയോമെട്രിക് മസ്റ്ററിംഗ് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കാര്യം കൂടി പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. മാത്രമല്ല, രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെയൊക്കെ സംസ്ഥാനത്തെ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകൾക്ക് അത് മുൻഗണനാ വിഭാഗത്തിൽ ഉള്ള റേഷൻ കാർഡ് ഉണ്ട് എങ്കിൽ അവർക്ക് വയോമധുരം എന്ന് പറയുന്ന പദ്ധതിയിൽ, അതായത് രോഗികൾ ആണെങ്കിൽ ഇവർക്ക് സൗജന്യമായിട്ടൊക്കെ ഗ്ലൂക്കോമീറ്റർ ലഭിക്കും. ഇതിന്റെ ടെസ്റ്റ് സ്ട്രിപ്പുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ ലഭിക്കുന്നതാണ്. അപേക്ഷകൾ ഇപ്പോൾ സാമൂഹ്യ നീതി വകുപ്പിന്റെ സുനീതി പോർട്ടൽ വഴി സമർപ്പിക്കുവാനുള്ള അവസരമുണ്ട്. ഇനി ഇതുകൂടാതെ തന്നെ നമുക്ക് മന്ദഹാസം എന്ന് പറയുന്ന ഒരു പദ്ധതി ഒരു പദ്ധതിയുണ്ട്. അതായത് അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകൾക്ക് കൃത്രിമ ദന്തനിര സ്ഥാപിക്കുന്നതിന് വേണ്ടി പ്രായ അയ്യായിരം രൂപ വരെ ധനസഹായം ലഭിക്കുന്ന പദ്ധതിയാണിത്.
അപ്പോൾ ഈ സ്കീമിലേക്ക് എല്ലാവരും തന്നെ ഒന്ന് അപേക്ഷിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഓൺലൈൻ വഴി അപേക്ഷകൾ വെക്കാം. അപ്പോൾ ഇതിലേക്കുള്ള അപേക്ഷയും സാമൂഹ്യനീതി വകുപ്പിന്റെ സുനീതി എന്ന് പറയുന്ന പോർട്ടൽ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ ഭിന്നശേഷി നേരിടുന്ന കുട്ടികൾ വിദ്യാജ്യോതി എന്ന് പറയുന്ന മറ്റൊരു സ്കീം പ്രകാരം സൗജന്യ യൂണിഫോമും മറ്റ് പഠന ഉപകരണങ്ങളും ലഭിക്കുന്നു. സ്കീം ഇതാണ്. ഇതിലേക്കുള്ള അപേക്ഷകൾ സാമൂഹ്യനീതി വകുപ്പിന്റെ സുനീതി പോർട്ടൽ വഴി ഇപ്പോൾ സമർപ്പിക്കുന്നതിന് വേണ്ടി സാധിക്കുന്നത് ആയിരിക്കും. അതോടൊപ്പം തന്നെ വിദ്യാകിരണം എന്ന് പറയുന്ന പദ്ധതിയുണ്ട്. ഭിന്നശേഷിക്കാരായ മാതാപിതാക്കളുടെ മക്കൾക്ക് അത് ഒരു വയസ്സ് മുതൽ ധനസഹായമുണ്ട്. അത് മാത്രമല്ല, ഈ ഒരു ധനസഹായം വിതരണം ചെയ്യുന്നത് മൂ വർഷം മൂവായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെ ആയിരിക്കും. ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് മൂവായിരം രൂപയോളം സഹായം. ഇനി ആറാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് അയ്യായിരം രൂപയോളം സഹായം ലഭിക്കും. ഏഴായിരത്തി അഞ്ഞൂറ് രൂപയോളം നമുക്ക് പ്ലസ് വൺ പ്ലസ് ടു തലങ്ങളിൽ ലഭിക്കും. പതിനായിരം രൂപയോളം ഡിഗ്രി മുതൽ ഉയർന്ന ഏത് കോഴ്സുകളിലും ധനസഹായം ലഭിക്കുന്നുണ്ട്. ഈ സ്കീമിലേക്കുള്ള അപേക്ഷയും ഇപ്പോൾ സമർപ്പിക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്ത് അറിയിക്കുക.